Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫോർമേഷൻസ് അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നടൻ ജയറാം ഇപ്പോൾ മക്കളായ കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. ആദ്യം കാളിദാസിന്റെ വിവാഹ നിശ്ചയമായിരുന്നു നടന്നത്. അത് ഹിന്ദു ആചാരപ്രകാരം ഉറ്റ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. മോഡലായ തരിണി കലിംഗരായരുമായാണ് കാളിദാസിന്റെ വിവാഹ നിശ്ചയം നടന്നത്. വിവാഹ നിശ്ചയ ചടങ്ങുകൾക്ക് ശേഷം സിനിമാ സുഹൃത്തുക്കൾക്കായി റിസപ്ഷനും ഒരുക്കിയിരുന്നു. കാളിദാസിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരു മാസത്തിനു ശേഷം മാളവികയുടെ വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. വിവാഹ നിശ്ചയ ചടങ്ങുകളുടെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നത് വൈറലായിരുന്നു. ഈ അടുത്താണ് സമൂഹ മാധ്യമങ്ങളിലൂടെ മാളവിക തന്റെ പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവന് പിറന്നാൾ ആശംസകൾ നേർന്നു പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ആളെ ആരാധകർക്ക് പരിചയപ്പെടുത്തിയത്. എന്നാൽ ആളുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും കുറിപ്പിൽ പങ്കുവച്ചിട്ടില്ലായിരുന്നു. വിവാഹ നിശ്ചയത്തിന് ശേഷമാണ് തന്റെ വരന്റെ വിവരങ്ങൾ മാളവിക പുറത്തുവിട്ടത്. കൂർഗിൽ വെച്ചായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നത്. നടി അപർണ ബാലമുരളിയുടെ നേതൃത്വത്തിലുള്ള ഇവന്റ് മാനേജ്മെന്റ് ടീമായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയത്തിനുള്ള വേദിയും മറ്റും അലങ്കരിച്ചത്. ഹിന്ദു ആചാരപ്രകാരം മാത്രമല്ല ക്രിസ്ത്യൻ ആചാരപ്രകാരവും മാളവികയുടെ വിവാഹ നിശ്ചയം നടന്നുവെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ക്രിസ്ത്യൻ രീതിയിൽ നടന്ന എൻഗേജ്മെന്റിന്റെ ചിത്രങ്ങൾ മാളവിക സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. തൂവെള്ള ഗൗണും നീളൻ വെയിലും ധരിച്ച സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായിട്ടാണ് എൻഗേജ്മെന്റിന് മാളവിക എത്തിയത്. കറുത്ത സ്യൂട്ടായിരുന്നു വരന്റെ വേഷം. ഈ മാസം 7-ാം തീയതിയായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയം നടന്നത്. ക്രിസ്തീയ വധൂവരന്മാർ വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങുന്നത് പോലെയാണ് ചിത്രത്തിൽ മാളവികയും വരനും ഒരുങ്ങിയെത്തിയിരുന്നത്. പല ചിത്രങ്ങൾ കണ്ടാൽ ക്രിസ്തീയ ആചാരപ്രകാരമാണോ നിശ്ചയം നടന്നതെന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് തന്നെ വരൻ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ച് ചിലർ എത്തിയിട്ടുണ്ട്. നവനീത് ഗിരീഷാണ് മാളവികയുടെ പ്രതിശ്രുത വരൻ. പാലക്കാട്ടുകാരനായ നവനീത് ഗിരീഷും ഇനി തന്റെ മകനാണെന്നായിരുന്നു മാളവികയുടെ വരനെ പരിചയപ്പെടുത്തി ജയറാം സാമൂഹ്യ മാധ്യമത്തിൽ ഫോട്ടോ പങ്കുവച്ചെഴുതിയത്. UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് ജയറാമിന്റെ മകൾ മാളവികയുടെ വരൻ. നവനീത് ഗിരീഷിന്റെയും മാളവിക ജയറാമിന്റെയും വിവാഹം 2024 മെയ് 3-ന് ഗുരുവായൂരിൽ വെച്ചായിരിക്കും.